നമസ്കാരം. ഇന്ന് അമൃതം ഭാഗവത മഹോത്സവ വേദിയിൽ അമൃതം സോപാനം കലാരംഗത്തുള്ള പ്രതിഭകളെ ആദരിക്കുന്ന മഹത്തായ ഉത്സവം. കൊടുങ്ങല്ലൂർ കൊട്ടാരത്തിലെ ശ്രീ ഗോദവർമ്മ ഭട്ടൻ തമ്പുരാന്റെ വരികളിലൂടെ ഈ സാംസ്കാരിക വേദി തുടങ്ങാൻ ആഗ്രഹിക്കട്ടെ. കണ്ണുകൾ എത്ര വാചാലനായ ഒരു ജോഡിയാണ് അയാൾ. മാനസികാവസ്ഥയിലെ ചെറിയ വ്യത്യാസം പോലും അവ ഉപയോഗിച്ച് പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഇത് പാലക്കാടിന്റെ നാഴികക്കല്ലായ ഗുരു മാണിമാധവ ചാക്യാരെക്കുറിച്ച് ശ്രീ ഗോദവർമ്മ പറഞ്ഞതാണ്. ഇതൊരു കലോത്സവമാണ്. അമൃതം സോപാനത്തിന്റെ ഈ സുദിനം ഗുരു മാണിമാധവ ചാക്യാരുടെ സ്മരണാർത്ഥമാണ് കൊണ്ടാടുന്നത്. മഹാനായ ചാക്യാർകൂത്ത് കൂടിയാട്ടം കലാകാരൻ, നാട്യകൽപദ്രുമം. ക്ഷേത്ര മതിൽക്കെട്ടിനകത്തുള്ള കൂത്തമ്പലത്തിൽ നിന്നും കൂത്ത്, കൂടിയാട്ടം എന്നീ കലകളെ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തേക്ക് കൊണ്ടുവന്ന ആചാര്യനാണ് ശ്രീ മാണിമാധവ ചാക്യാർ. നാട്യശാസ്ത്ര വിശാരദനായ ഇദ്ദേഹത്തിന്റെ കിള്ളിക്കുറിശിമംഗലം ഗൃഹത്തിൽ നിന്ന് ദീപശിഖ തെളിയിച്ച് അമൃതം സോപാനം എന്ന നമ്മുടെ സാംസ്കാരിക വേദിയിലേക്ക് പകരുകയാണ്. ആദ്യമായി ദീപപ്രജ്വാലനം. ഭദ്രദീപം തെളിയിക്കുന്നതിനായി വേദിയിലെ എല്ലാ വിശിഷ്ട സാന്നിധ്യങ്ങളെയും ക്ഷണിക്കുന്നു. സോപാന സംഗീതാർച്ചനയോടുകൂടി അമൃതം സോപാനം എന്ന ഈ സാംസ്കാരിക വേദി തയ്യാറാവുന്നു. അതിനായി നമ്മുടെ കൊച്ചു സോപാന സംഗീത കലാകാരൻ നവനീത് സനിലിനെ ക്ഷണിക്കുന്നു.
കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ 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 ഗോവിന്ദായ നമോ നമഃ. കറുകറെ നിറമൂത്ത തിരുമുടി ചുരുളേ നിറമയെ പീലിച്ചൂടും മുകുന്ദ ഞാൻ തൊഴുന്നേ. കറുകറെ നിറമൂത്ത തിരുമുടി ചുരുളേ നിറമയിൽ പീലിച്ചൂളും മുകുന്ദ ഞാൻ തൊഴുന്നേ. അഴകേറും തുടുകൂറി അണിഞ്ഞോരു തിരുനെറ്റി അതിൽ നിന്റെ പുരികവും മുകുന്ദ ഞാൻ തൊഴുന്നേ. അഴകേറും തുടുകൂറി അണിഞ്ഞോരു തിരുനെറ്റി അതിൽ നിന്റെ പുരികവും മുകുന്ദ ഞാൻ തൊഴുന്നേ. കൃഷ്ണ കൃഷ്ണ. അഞ്ജനം തൊട്ടെഴുതും നയനങ്ങൾ തൊഴുന്നേ. അഞ്ജനം തൊട്ടെഴുതും നയനങ്ങൾ തൊഴുന്നേ. സൂര്യചന്ദ്ര പ്രശോഭിതമാ കുണ്ടലങ്ങൾ തൊഴുന്നേ. അഞ്ജനം തൊട്ടെഴുതും നയനങ്ങൾ തൊഴുന്നേ. സൂര്യചന്ദ്ര പ്രശോഭിതമാ കുണ്ടലങ്ങൾ തൊഴുന്നേ. പ്രപഞ്ചം നീ നിയന്ത്രിക്കും സ്മിതവും കൈതൊഴുന്നേ. മാധവ നീ ഭംഗിയേറും തിരുമുഖം തൊഴുന്നേ. പ്രപഞ്ചം നീ നിയന്ത്രിക്കും സ്മിതവും കൈതൊഴുന്നേ. മാധവ നീ ഭംഗിയേറും തിരുമുഖം തൊഴുന്നേ. കൃഷ്ണ കൃഷ്ണ. പാഞ്ചജന്യം മുഴക്കും നിൻ തിരുകണ്ഠം തൊഴുന്നേ. പൊൻതുളസി കതിരുറങ്ങും വിരിമാറു തൊഴുന്നേ. പാഞ്ചജന്യം മുഴക്കും നിൻ തിരുകണ്ഠം തൊഴുന്നേ. പൊൻതുളസി കതിരുറങ്ങും വിരിമാറു തൊഴുന്നേ. പങ്കജം തണ്ടോടു ചേരും തിരുനാവി തൊഴുന്നേ. മാധവ മുള വേണുകോടി അരക്കെട്ടു തൊഴുന്നേ. പങ്കജം തണ്ടോടു ചേരും തിരുനാവി തൊഴുന്നേ. മാധവ മുള വേണുകോടി അരക്കെട്ടു തൊഴുന്നേ. കൃഷ്ണ കൃഷ്ണ. പീതമാം പട്ടുടയാട അണിഞ്ഞോനെ തൊഴുന്നേ. കുഞ്ഞിളം പൈക്കളോടൊത്ത് തിരുരൂപം തൊഴുന്നേ. പീതമാം പട്ടുടയാട അണിഞ്ഞോനെ തൊഴുന്നേ. കുഞ്ഞിളം പൈക്കളോടൊത്ത് തിരുരൂപം തൊഴുന്നേ. കാളിയന്മേൽ നടനമാടും തിരുപ്പാദം തൊഴുന്നേ. മാധവ നീയൊഴിയാതെ മനതാരിൽ നിറയണേ. കാളിയന്മേൽ നടനമാടും തിരുപ്പാദം തൊഴുന്നേ. മാധവ നീയൊഴിയാതെ മനതാരിൽ നിറയണേ. കൃഷ്ണ കൃഷ്ണ. വരദവും അഭയവുമുടയ ശരണം, വല്ലഭനോരി വളർന്ന ശരണം. ഹരി നമോ നമോ നാരായണ ശരണം, ഹര ഹര ശിവ ശിവ ശരണം. ശങ്കര നാരായണ നിന്നെ ഭക്തിയാ ഭജിക്കുവോർക്കും ഭഗവതി പരമേശ്വരി തിരു അഞ്ചുമൂർത്തിയമരും ഭദ്രേ നിന്നെ നിത്യം നിനക്കുവോർക്കും തുതിക്കുവോർക്കും ഭജിക്കുവോർക്കും ജയമംഗളം സദാ മംഗളം ശുഭമംഗളം സർവമംഗളം മംഗളം സദാ.
വേദിയെ സോപാന സംഗീതാർച്ചന കൊണ്ട് മുഗ്ധമാക്കിയ നവനീതിന് നല്ലൊരു കയ്യടി കൂടി കൊടുക്കാം. അമൃതം സോപാനത്തിന്റെ ഈ വേദിയിൽ സ്വാഗത ഭാഷണമാണ്. SANDEEPANI SADHANALAYAM വൈദിക വിദ്യാർത്ഥി ശ്രീ വിജേഷിനെ ക്ഷണിക്കുന്നു.
Hari Om. Sandeepani Sadhanalayam charitable and welfare ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ പൈതൃക ജില്ല പാലക്കാട് 2025 അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ ആറാം ദിവസമായ അമൃതം സോപാനം സാംസ്കാരിക വേദിയിൽ മാണി മാധവ ചാക്യാർ ദിനമായി ആചരിക്കുന്നു. ഈ വേദിയിൽ തങ്ങളുടെ കലയെ ജീവനായി കൊണ്ട് നടക്കുകയും ദേവീദേവന്മാരുടെ പാദങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുന്ന ക്ഷേത്ര കലാകാരന്മാരെ ആദരിക്കുന്നു. ഈ സാംസ്കാരിക വേദിയിൽ എത്തിച്ചേർന്ന എല്ലാ മഹത് വ്യക്തികളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ ആദരവ് ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്ന എല്ലാ കലാകാരന്മാരെയും സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ അമൃതം ഭാഗവത മഹോത്സവത്തിൽ എത്തിച്ചേർന്ന എല്ലാ മഹത് വ്യക്തികളെയും എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി.
അമൃതം സോപാനം എന്ന ഈ കലോത്സവത്തിൻ്റെ അധ്യക്ഷസ്ഥാനം വഹിക്കുന്നത് ശ്രീ പ്രവീൺ. അയ്യങ്കുളം മഹാദേവ ക്ഷേത്രം മേൽശാന്തിയും അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ ജനറൽ കൺവീനറുമായ ശ്രീ പ്രവീണിനെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട സാന്നിധ്യങ്ങൾ, ആദരണീയ കലാകാരന്മാർ, പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാർ, യജ്ഞവേദി ധന്യമാക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ ആറാം ദിനമായ ഇന്ന് അമൃതം സോപാനം എന്ന പേരിൽ നമ്മുടെ സാംസ്കാരിക കേന്ദ്രങ്ങളായ ക്ഷേത്രങ്ങളിൽ വാദ്യകലാകാരന്മാരെയും അനുഷ്ഠാന കലാകാരന്മാരെയും ഈയൊരു അമൃതം സോപാനം എന്ന ഈ ഒരു വേദിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അത് സാന്ദീപനി സാധനാലയത്തിൻ്റെ ഒരു മഹാസൗഭാഗ്യമായിട്ട് കാണുന്നു. അവരുടെ ഓരോരുത്തരുടെയും ഈ മേഖലയിലുള്ള സേവനം സമാജത്തിൻ്റെ പൂർവ്വ പാരമ്പര്യത്തെ ഇടമുറിയാതെ അത് പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നതിൽ വളരെ വലിയ പങ്കാണ് ഇവർ ഓരോരുത്തരും വഹിക്കുന്നത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ ഉത്സവകാലത്തും ഈ തിരക്കിനിടയിലെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ കലാകാരന്മാർക്കും ഒരു സ്നേഹാദരം അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സാന്ദീപനി സാധനാലയത്തിൻ്റെ പൈതൃക ജില്ല എന്ന പദവിയിലേക്ക് നയിക്കുന്നതിന് ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകുന്നതും നൽകിക്കൊണ്ടിരിക്കുന്നതുമായ ഈ ഓരോ കലാകാരന്മാർക്കും കലാകാരന്മാരുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. ലക്കിടി കിള്ളിക്കുറിശ്ശിമംഗലം ഗുരു മാണി മാധവ ചാക്യാരുടെ പേര് നൽകുന്ന ഈ ഒരു ആദരവിലേക്ക് ആദരവ് നൽകാൻ ഇവിടെ എത്തിച്ചേർന്ന ഓരോ കലാകാരന്മാരെയും സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.